എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മൾ സ്കൂൾ തുറക്കാനായിട്ട് ഇനി നിസ്സാര ദിവസമുള്ളൂ. മൂന്നാം തീയതി സ്കൂൾ തുറക്കും. ഈ സ്കൂൾ തുറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സ്കൂളുകൾക്ക് വളരെയധികം കുറേ കടമ്പകളുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഫിറ്റ്നസ് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഫിറ്റ്നസ്. അപ്പോൾ പല സ്കൂളുകളും മാർച്ച്, ജനുവരി ഈ മാസങ്ങളിലൊക്കെ അപേക്ഷ കൊടുത്ത് ചലാൻ അടച്ചിടും. കാരണം നേരത്തെ കൂട്ടി അവരുടെ ഇതുകളൊക്കെ വന്ന് നോക്കി യാതൊരു പ്രശ്നങ്ങളില്ല, സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി. ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ആ കൊല്ലം അധ്യയനം തന്നെ പ്രശ്നമാവും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ പോട്ട സ്കൂളാണ്, U P school, Kuriakose Elias memorial സ്കൂളിൽ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് മാർച്ചിൽ അപേക്ഷിച്ചിട്ട് എന്താ ചലാനടക്കം കാര്യങ്ങളെല്ലാം അടച്ചിട്ട് എന്താ സ്കൂളിൻ്റെ ഫിറ്റ്നസ്സിലൊന്നും യാതൊരു പ്രശ്നങ്ങളും വേറെ ഒന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നഗരസഭയിൽ ഇത് ബന്ധപ്പെട്ട് നിൽക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഈ കെടുകാര്യസ്ഥത തന്നെ. ഏഹ് ഇപ്പോൾ പത്തൊമ്പത് ദിവസത്തേക്ക് ഈ ലീവാണ്, ഈ ലീവായിക്കണ്. എനിക്ക് മുന്നേ ഇവർ കുറച്ച് ദിവസമൊക്കെ ടൂറ് പോയാണ്. ഇതൊക്കെ ഈ സ്കൂളുകളുടെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ നേരത്തെ കൂട്ടി അവർക്ക് ചെയ്തു കൊടുക്കണ്ടല്ലേ? എന്താണ് ഈ അലംഭാവം? നാഥനില്ല കളരി വട്ടക്കളരി, അതന്നെ പരിപാടി, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. സ്കൂളുകളുടെ കാര്യത്തിലൊക്കെ ഇത് ഈ പോട്ട സ്കൂൾ മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകളുടെ കാര്യത്തിലൊക്കെ ഈ രീതി നിലപാടാണ് സ്വീകരിച്ചാണ്. ഞാൻ വേറെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് പറയാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് കെടുകാര്യസ്ഥത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ സ്കൂൾ തുറക്കാൻ പോണ സമയത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നേരത്തെ കൂട്ടി വന്ന് ഇനി ഇവിടെ എന്തെങ്കിലും ഫിറ്റ്നസ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർക്കത് നന്നാക്കാനുള്ള സമയങ്ങൾ വേണ്ടേ? ഇത് ഇനി സ്കൂ മൂന്നാം തീയതി സ്കൂൾ തുറക്കും, രണ്ടാം തീയതി ആയിരിക്കും ചിലപ്പോൾ ഫിറ്റ്നസ് ഇൻസ്പെക്ഷൻ നടക്കാൻ പോണേ. എന്ത് കഥ! ഏ ഇതൊക്കെയാണ് പറഞ്ഞ ഞാൻ പറയാം, ഞാനിത് പറയുമ്പോൾ പറയില്ലേ, ഒരു നല്ല ഭരണാധികാരിയുള്ള സ്ഥലങ്ങളിലൊന്നും ഇതിങ്ങനെ വരില്ല. ഏ ഇത് ഭരണാധികാരിനെ തന്നെ ആരും അംഗീകരിക്കുന്നില്ല, ഭരണാധികാരി പറഞ്ഞിട്ട് ആരും കേൾക്കണമില്ല. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായിരുന്നാലും ഈ സ്കൂളുകളുടെ കാര്യത്തിൽ വലിച്ചു നീട്ടി വലിച്ചു നീട്ടിയുള്ള ഇടപെടൽ നഗരസഭ ചെയ്യുന്നത് ഇത് ശരിയല്ല. അത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ വട്ടം കളിപ്പിക്കും, സ്കൂൾ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റുകളെ വട്ടം കളിപ്പിക്കുന്ന പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. സ്കൂൾ മൂന്നാം തീയതി തുറക്കും, പിള്ളേരൊക്കെ വരാൻ വേണ്ടിയിരിക്കുന്നത്, സ്കൂളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അത് ആ സമയത്തായിരിക്കും പറഞ്ഞത് നിങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ല, അടച്ചു പൂട്ടു. എന്ത് എന്തെന്നാ പറയാ, ഒന്നും പറയാനില്ല. നല്ല നമസ്കാരം പറയാനല്ലേ. ഈ നഗരസഭാ അധികൃതർ ഈ ടൂറൊക്കെ അവസാനിപ്പിച്ച്, അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് ടൂറൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം. മനസ്സിന് ടെൻഷനിൽ നിന്ന് മാറാൻ മാറാ മാറ്റം ഉണ്ടാവുന്ന നല്ലതാണല്ലോ. പക്ഷേ ഇതെങ്ങനെയുള്ള സ്കൂളുകളുണ്ട്, ആ സ്കൂളുകളുടെ കാര്യങ്ങളൊക്കെ ഇടപെടാനായിട്ട് വളരെ സത്വരമായിട്ടുള്ളൊരു സമയം കണ്ടെത്തി പെട്ടെന്ന് തന്നെ തീർക്കുക. ഇനി എത്ര ദിവസമുണ്ട്? ഈ ഉള്ള ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാര്യത്തിലൊന്ന് ഇടപെടൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സിസ്റ്റേഴ്സ് നടത്തുന്ന മഡോണ സ്കൂളിൻ്റെ മുന്നിലാണ്. ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ജനുവരിയിൽ ഇത് അപേക്ഷ ചലാൻ അടച്ചു. പക്ഷേ ഇവർക്ക് ഒന്ന് രണ്ട് ഫോൾട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാനുള്ള സമയം കൊടുത്തു. അത് ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പറയണത് ഇതൊക്കെ ജനുവരിയിൽ അപേക്ഷ കൊടുത്താണ് സംഭവം. ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെ ഭിന്നശേഷി ഇതിൽ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ്. ഇതൊക്കെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഇവർക്ക് സാങ്ഷൻ കിട്ടി. മുപ്പതാം തീയതിക്കുള്ളിൽ ഇത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണം. മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയും ചെയ്യും. ഏ ആണെങ്കിൽ ലീവിലാണ്.
ഇതാണ് പറഞ്ഞത്. ഇപ്പം ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചാലക്കുടിയിൽ പല എയ്ഡഡ് സ്കൂളുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഈ വിഷയത്തിലൊക്കെ സത്വരമായിട്ടുള്ളൊരു ഇടപെടലുണ്ടാവണം. സ്കൂൾ മാനേജ്മെൻറ്റിനെ ആളുകളൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഇതിലെ സ്കൂള് മഡോണ പോലുള്ള സ്കൂളുകളാണ്. കാരണം ഇത് ചാലക്കുടിക്കാർ തന്നെ വളരെയധികം സഹായിച്ച് വന്ന് പടുത്തുയർത്തിയിട്ടുള്ളൊരു സ്കൂളാണ്. ചില ഫോൾട്ടുകളുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഈ ഏറ്റവും അവസാനം വന്ന് ഈ വർക്കുകൾ ചെയ്യണേക്കാൾ മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് അതിനുള്ള സമയം കൊടുത്ത് ജനുവരിയിൽ അപേക്ഷ കൊടുത്തതാണ്. അപ്പോൾ അത് ഉടനെ തന്നെ വന്ന് ആ സംഗതികൾ കണ്ട് ഇതിൻ്റെ സംഗതികളുണ്ട്, അവർ പണി കഴിച്ച് വന്ന് റെഡി ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ വൈകും തോറും ഇത് കൂടുതൽ മറ്റ് വിഷയങ്ങളിലേക്ക് പോകാതെ സ്കൂൾ മാനേജ്മെൻറ്റുകൾ ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വിവിധ തിരക്കുകളും മറ്റ് കടമ്പകളൊക്കെ കുട്ടികളുടെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിരിക്കും. അപ്പോഴായിരിക്കും ഈ പ്രശ്നം വന്ന് നിൽക്കുന്നത്. ഇതൊരു പ്രശ്നം എന്ന് പറയുന്നതല്ല, ശരിക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാലാണ് അക്കാഡമിക് ഇയറിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നഗരസഭ ഈ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശകരമായിട്ടൊരു രീതിയാണ്. ഇതിലൊക്കെ ഇടപെടേണ്ട ആളുകൾ ഇടപെടണം, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം. ഇങ്ങനെ ഈ നാളെ നീളെ മറ്റന്നാൾ അത് കഴിഞ്ഞൊരു മാസം എന്നുള്ള രീതിയിലല്ല ഇത് പോകേണ്ടത്. അതാണ് പറയാനുള്ളത്. ഈ ചാലക്കുടിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിദ്യാലയമാണ് എസ് എച്ച് സ്കൂൾ. എസ് എച്ചിൽ എൽ പി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഇവർ മാർച്ചിൽ ചലാനടച്ചതാണ്. പക്ഷേ ഇപ്പോഴും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അതെങ്ങനെ കിട്ടും? ഞാൻ പറഞ്ഞത് ഈ എയ്ഡഡ് സ്കൂളുകളൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് ഈ നഗരസഭയുടെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ സ്കൂളുകളെ തന്നെയല്ല, മറ്റ് പല കാര്യങ്ങളിലും അവർക്ക് അവരുടേതായ ന്യായങ്ങൾ പറയാനുണ്ട്. ഈ സ്കൂളുകളൊക്കെ തന്നെ ഈ സ്കൂളുകളൊക്കെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇത് ഡി ഒക്ക് അയച്ചു കൊടുക്കണം എന്ന് ഈ മാസം മുപ്പതിനുള്ളിൽ അയച്ചു കൊടുക്കണം. ഇനി എത്ര ദിവസമുണ്ട് സ്കൂൾ തുറക്കാൻ? അപ്പോൾ ഇത്തരം സ്കൂളുകളൊക്കെ ചാലക്കുടിയിലെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് പോലും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. അതിനുവേണ്ടി ഇങ്ങനെ നീട്ടി നീട്ടി മാർച്ചിൽ ചലാനടച്ച സ്കൂളുകളാണ് ഇതൊക്കെ. അല്ല, ഇതിലൊരു ഇതിലൊരു അപാകത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് പരിഹരിക്കപ്പെടേണ്ടതല്ലേ? ഏതെങ്കിലും ഭരണാധികാരികൾക്ക്, തലയ്ക്ക് മുകളിലുള്ള ഭരണാധികാരികളുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം എല്ലാവരും കസേര മനുഷ്യന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കില്ല. ആർക്കെങ്കിലൊക്കെ ഒന്ന് കസേരമേന്ന് മാറി ഇരുന്നിട്ട് കാര്യങ്ങളിൽ ഇടപെടുന്ന ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അവർ ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. ഇതുപോലൊരു കുത്തഴിഞ്ഞൊരു സംവിധാനം ഈ ചാലക്കുടി നഗരസഭയിൽ വേറെ ഉണ്ടാവില്ല. ഈ എഞ്ചിനീയറിംഗ് വിഭാഗം ആകെ ടോട്ടൽ മൊത്തം അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളാണ്. നാഥനില്ല കളി, വട്ടക്കളി, ഏ ലീവിൽ. നന്ദി, നമസ്കാരം.